ഏറെ പ്രിയമുള്ളവരെ, എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ജാതി എന്ന നോവലിൻ്റെ ആറാമത് ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിമലുവും കൂട്ടരും ഇതാ പാപനാശിനിയിലെത്തിയിരിക്കുന്നു. മക്കൾ ഒപ്പം ശാന്തി ടീച്ചറും. വളരെ എന്താ പറയുക, ഒരു നല്ല പുഴ പോലെ ഒഴുകുന്ന സ്നേഹം, അതാണ് ഈ നോവൽ എന്ന് തോന്നും. നമുക്ക് ആ നോവലിലേക്ക് തന്നെ തിരിച്ചു ചെല്ലാം. പാപനാശിനിയിൽ മുങ്ങിക്കുളിച്ചു കയറിയപ്പോൾ എന്തോ മനസ്സിനൊരു ലാഘവം. ബലിയിട്ടത് കൊണ്ട് പിതൃക്കൾക്ക് എന്ത് കിട്ടുമെന്ന ചിന്തയിലേറെ നമ്മുടെ മനസ്സിന് കിട്ടുന്ന സമാധാനം അത് വലുത് തന്നെ. അമ്പലത്തിൽ ഉച്ചപൂജ തൊഴുത് പുറത്തിറങ്ങി. ഇന്ന് മടങ്ങണോ ടീച്ചറെ? ഇന്നിവിടെ നിന്ന് നാളെ നേരത്തെ തൃശ്ശിലേരിയിൽ കൂടെ പോയിട്ട് മടങ്ങാം. ശാന്ത ടീച്ചറുടെ ഭർത്താവ്. ശരി, സന്തോഷം. എനിക്കിവിടെ കൂടിയാലോ എന്ന് തോന്നണുണ്ട്. വയസ്സുകാലത്ത് നല്ല മനസ്സമാധാനം കിട്ടിയേനെ. ഞാൻ തന്നെ വലിച്ചു വെച്ച പ്രാരാബ്ധങ്ങൾ ഓർക്കുമ്പോൾ തല പെരുക്കണുണ്ട്. നാളെ അങ്ങോട്ട് തിരിച്ചു പോണ്ടേ? ശാന്ത ടീച്ചർ. അതൊക്കെ ഓരോ നിയോഗ ടീച്ചറെ. ഒരു കഷ്ടപ്പാടും ഇല്ലാതെ ചെറുപ്പം കഴിച്ചുകൂട്ടി. നല്ല ഭർത്താവും മക്കളും, വീട്ടുകാരുടെ ശല്യം ഉണ്ടായില്ല. അപ്പോൾ ദൈവം കുറച്ച് കഷ്ടപ്പെടുത്താൻ വേണ്ടി തോന്നിച്ച ബുദ്ധിയാവും. സാധാരണ എല്ലാവരും കാശില്ലാതെ നടന്നിരക്കേണ്ടി വരും. ടീച്ചർക്കത് വേണ്ടല്ലോ. എനിക്ക് ടീച്ചറെ പോലെ മാനേജ് ചെയ്യാൻ കഴിവില്ല. പിന്നിൽ നിന്ന് ചെയ്യാവുന്നതൊക്കെ ചെയ്യാം. പണത്തിൻ്റെ ആവശ്യം വന്നാൽ പറയാൻ മടിക്കണ്ട കേട്ടോ ആൻറ്റി. ലളിത. നിൻ്റെ അമ്മ ജീവിച്ചിരിക്കുന്നിടത്തോളം വേണ്ടി വരില്ല. UGC പെൻഷനറല്ലേ? ശാന്ത ടീച്ചർ. അമ്മയുടെ ദീർഘായുസിന് പ്രാർത്ഥിച്ചോളാം. സേതു. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരിയല്ലേ, പ്രാർത്ഥിക്കാൻ അറിയില്ല. നമ്മുടെ മാനേജർ ഏട്ടത്തി സ്ഥിരം പ്രാർത്ഥിക്കുന്നുണ്ട്. കുട്ടികളോടും പറയണ കേൾക്കാം, നമുക്കിങ്ങനെ നല്ലൊരു വീട്ടിൽ താമസിക്കാൻ ഭാഗ്യം തന്ന ടീച്ചർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന്. കള്ള ബെടുക്കൂസുകൾക്ക് നന്ദിയെന്ന് പറയുന്നത് നാട്ടോടെ പോയിട്ടില്ല. ശാന്ത ടീച്ചർ. ശരിയാവും ടീച്ചറെ. ടീച്ചർ അമ്മയുടെ വിമലയല്ലേ. ഞാൻ കുറച്ചൊക്കെ അവരുടെ ട്രെയിനിങ്ങിൻ്റെ ഫലമുണ്ട്. ഞാൻ അവരെയൊക്കെ നേർവഴിക്കാക്കും. ഈ കഴിവ് വേണ്ടോടത്ത് ഉപയോഗിക്കാൻ പറ്റിയില്ലല്ലോ. സേതു. കാട്ടുപോത്തോളുടെ നടുക്കല്ലേ ചെന്ന് പെട്ടത്. വേണ്ട മക്കളെ, ഇനി ആ ടോപ്പിക്ക് സംസാരത്തിൽ പോലും വേണ്ട. ആ കാലം ജീവിതത്തിലില്ലായിരുന്നെങ്കിൽ എത്ര സുന്ദരമായേനെ ജീവിതം. അതുകൊണ്ട് സേതുവിൻ്റെ കാര്യത്തിൽ സങ്കടം തോന്നുന്നില്ല. രക്ഷപ്പെട്ടല്ലോ. അങ്ങനെ സമാധാനിക്കാൻ പറ്റുമോ? അവളുടെ മോഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ചവിട്ടി തേച്ചില്ലേ. ഇനി പഴയ കാലത്തെ സന്തോഷം ഉണ്ടാവുമോ?
പറയാം, പ്രസൻറ്റിൽ ജീവിക്കുക, പഴയ കാര്യം ഓർക്കാതിരിക്കുക എന്നൊക്കെ. അത്രത്തോളം പാലിക്കാൻ പറ്റും. ആ ഒരല്പം പോലും സ്നേഹിച്ചിട്ടില്ലാത്ത ശ്രീനിവാസനെ മറക്കാൻ കഴിയുന്നില്ല. 2 കൊല്ലം പ്രേമിച്ച് കല്യാണം കഴിച്ചതല്ലേ അവൾ. എത്ര ചിന്തിക്കരുതെന്ന് വെച്ചാലും ചിന്ത അതിലൊക്കെ ചെന്ന് ചേക്കേറും. ഏതെങ്കിലും വിധത്തിൽ അവൾ എവിടേക്കെങ്കിലും രക്ഷപ്പെട്ടോട്ടെ. ഈ ദുഷ്ടൻ കയ്യിൽ നിന്നും പോയ പകയ്ക്ക് എൻ്റെ മോളെ ഉപദ്രവിച്ചാലോ? പ്രാർത്ഥിക്കാനല്ലാതെ എന്ത് ചെയ്യാൻ? തൃശ്ശിലേരി വിചാരിക്കാതെ കിട്ടിയ ഭാഗ്യം. എല്ലാവരും ശരിക്കും ആസ്വദിച്ചു. മടക്കയാത്രയിൽ എവിടെയും കയറിയില്ല. ഫ്ലാറ്റിലെത്തിയപ്പോൾ സന്ധ്യ കഴിഞ്ഞിരുന്നു. ലളിതയും സേതുവും ശാന്ത ടീച്ചറുടെ കൂടെ പോയി. അവർ വീട്ടിലിറങ്ങിയപ്പോൾ കാറും കൊണ്ട് തിരിച്ചു വന്നു. എല്ലാവരും ശരിക്കും ക്ഷീണിച്ചു. ബാഗുകളൊക്കെ തുറന്ന് മുഷിഞ്ഞ തുണികൾ വരാന്തയിലെ അയക്കോലിൽ വിരിച്ചിട്ടു. ലളിത ആ നേരം കൊണ്ട് അരി കഴുകി കുക്കറിലിട്ടിരുന്നു. കുത്തരിക്കഞ്ഞിന്ന് നേരത്തെ അവർ തീരുമാനിച്ചിരുന്നു. സേതു ഒരു തേങ്ങാമുറി പൂളി വെച്ചിരുന്നു. ചമ്മന്തി അമ്മ അരച്ചാൽ മതി. അമ്മമ്മ അമ്മിയിലരയ്ക്കണ അത്രയും വന്നില്ലെങ്കിലും അമ്മ അരയ്ക്കണ ചമ്മന്തിക്കാ സ്വാദ്. ഗ്യാസിൽ തന്നെ കാണിച്ച് തേങ്ങാപ്പുളി ചുട്ടെടുത്തു. ചമ്മന്തി അരച്ചു വെച്ചു. ലളിത അമ്മായിയമ്മ കൊടുത്തയച്ച മണിത്തക്കാളി കൊണ്ടാട്ടവും കൊണ്ടാട്ടമുളകും വറുത്തു വെച്ചു. കുട്ടികൾ വയറു നിറച്ച് കഞ്ഞി കുടിച്ചു. ഇത്ര സ്വാദ് ലോകത്തിൽ ഒരു ഭക്ഷണത്തിനുമില്ല. എൻ്റെ മാമിയാർ എക്സ്പെർട്ട് കുക്കാ. പലതരം റൈസുകളും ബിരിയാണികളും ഒക്കെ ഉണ്ടാക്കും. എന്നാലും നമ്മുടെ കുത്തിരിക്കഞ്ഞിയുടെ സ്വാദൊക്കില്ല. ചുട്ടരച്ച ചമ്മന്തിയും കൂടായ ഹായ്. ലളിത. അമ്മമ്മയുടെ ചമ്മന്തിയുടെ പെർഫെക്ഷൻ അമ്മിയിലരയ്ക്കണതാ. എല്ലാ ചമ്മന്തിക്കും അമ്മിയിലരയ്ക്കണ സ്വാദ് മിക്സിയിലരച്ചാൽ കിട്ടില്ല. ആദ്യം മുളകരച്ച് പിന്നെ ഉപ്പ് ചേർക്കണം. തേങ്ങ കുത്തിച്ചതച്ച് എല്ലാം ചേർത്ത് നന്നായി മിനുസമായി അരയ്ക്കണം. അതിനുശേഷം പുളി ചേർത്ത് നന്നായി അരയ്ക്കും. അതിനുശേഷം ഉള്ളിയും കറിവേപ്പിലയും ചേർത്തൊരു ചതയ്ക്കൽ. എല്ലാം കൂടി മിക്സിയിൽ കറക്കലിന് എങ്ങനെ ആ സ്വാദ് കിട്ടും? സാമ്പാർ തന്നെ നമ്മൾ അടുപ്പിൽ ഓരോ സ്റ്റേജായി ഉണ്ടാക്കുമ്പോൾ സ്വാദ് കൂടും. നമ്മുടെ കുക്കർ കഞ്ഞിക്ക് അമ്മമ്മ അടുപ്പിൽ വെക്കണ കഞ്ഞിയുടെ സ്വാദുണ്ടാവില്ല. പാത്രം മോറി വെച്ച് വന്ന് കുട്ടികൾക്കൊപ്പം കിടന്നു. രണ്ടുപേരും കുഞ്ഞുങ്ങളെപ്പോലെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അപ്പുറയും ഇപ്പുറയും കിടന്നു. ഇങ്ങനെ രണ്ട് പൊന്നു മക്കളെ പെറ്റു വളർത്താൻ കഴിഞ്ഞ വിമല എന്തിനാ സങ്കടപ്പെടണേ അല്ലേ? നാളെ വക്കീലിൻ്റെ ഓഫീസിൽ പോകണ്ടേ? ഉറങ്ങിക്കോളൂ, എല്ലാവർക്കും ക്ഷീണം കാണും. ഉറങ്ങാൻ സുഖമുള്ളൊരന്തരീക്ഷം, എല്ലാം മറക്കാം. പിറ്റേ ദിവസം എല്ലാവരും എഴുന്നേക്കാൻ വൈകി. കുട്ടികളുണരുമ്പോഴേക്കും ഒരു തവണ വാഷിംഗ് മെഷീനിൽ കഴുകാവുന്നത് കഴുകിയെടുത്തു. സാരികളൊക്കെ കുളിമുറിയിൽ കയറി ബ്രഷ് കൊണ്ട് വാഷ് ചെയ്ത് അലമ്പി വെച്ചു.
വെള്ളം തോരാൻ ബാത്റൂമിൽ തന്നെ ഹാങ്ങറിലിട്ടു. ദോശമാവും പാലും ശാന്ത ടീച്ചറെ കൊണ്ടാക്കി വരുമ്പോൾ കുട്ടികൾ വാങ്ങിയിരുന്നു. കുളി കഴിഞ്ഞ് വിളക്ക് കൊളുത്തി വിഷ്ണു സഹസ്രനാമം ചൊല്ലാനിരുന്നു. ലളിതയാണ് ആദ്യം എഴുന്നേറ്റത്. കാപ്പി കൂട്ടി ഒരു കപ്പ് നാമം ചൊല്ലുന്നിടത്ത് കൊണ്ടു തന്നു. നാമജപം നിർത്തി ചെന്നപ്പോൾ രണ്ടാളും ദേഷ്യത്തിലാ. ഞങ്ങളില്ല കുട്ടികളാ, അമ്മ ഞങ്ങളുടെ ഡ്രസ്സൊക്കെ തിരുമാൻ ചെയ്തു. വാചകം അടിക്കാണ്ട് കുറച്ച് ക്ലിപ്പും എടുത്ത് ടെറസിൽ കൊണ്ട് വിരിച്ചിട്ട് രണ്ടാളും കുളിച്ചു വാ. നമുക്കിന്ന് തിരുവമ്പാടിയിൽ പോയി തൊഴുതു വരാം. കുട്ടികൾ കുളിച്ചു വരുമ്പോഴേക്കും ചട്നി അരച്ച് വറുത്തിട്ട് വച്ചു. ദോശ വന്നിട്ട് ചൂടോടെ ഉണ്ടാക്കാം. അമ്മയുടെ കയ്യിൽ സെറ്റ് മുണ്ടോൾ കാണില്ലേ? തമിഴ് കളറ് ചേലയെടുത്ത് മടുത്തു. 3 പേർക്കും ഉടുക്കാൻ സെറ്റ് പുറത്തു വെച്ചു. ലളിതയ്ക്ക് ബ്ലൗസുണ്ട്, സേതുവിന് ബ്ലൗസില്ല. അമ്മയുടെ ഒരു ബ്ലൗസ് താ, ഞാൻ പിൻ ചെയ്ത് ശരിയാക്കിക്കൊള്ളാം സേതു. തിരുവമ്പാടിയിൽ പോയി തൊഴുതു. ലളിത ഒരു കൊല്ലത്തേക്ക് എല്ലാ ബുധനാഴ്ചയും തൃക്കൈവെണ്ണ ചീട്ടാക്കി. കുട്ടികളില്ലാത്തതിനെപ്പറ്റി സങ്കടം തോന്നിയിട്ടുണ്ട്. ഒരു വെണ്ണക്കണ്ണൻ അവൾക്കും മകനായി വരണേന്ന് പ്രാർത്ഥിച്ചു. പുറത്തു കടന്നപ്പോഴാണ് കോലഴിയിൽ അടുത്ത് താമസിച്ചിരുന്ന പാർവതിയമ്മയെ കണ്ടത്. ലളിത പത്മിനി രാഗിണിമാരെ കണ്ടിട്ട് കുറേ കാലമായില്ലോ. അവരൊക്കെ ജോലിസ്ഥലങ്ങളിലല്ലേ. 2 ദിവസം മുമ്പ് ഒരാഴ്ച ലീവെടുത്ത് വന്നതാ. ഇത്തിരി തിരക്കുണ്ട്. പോട്ടെ പാർവതി ചേച്ചി. കണ്ടത് സന്തോഷം പാർവതിയമ്മ. കുട്ടികൾ കൈകൂപ്പി ചിരിച്ച് വേഗം നടന്നു. ദോശക്കല്ല് വെച്ച് സ്റ്റൗ കത്തിച്ചപ്പോഴേക്കും ലളിത എത്തി. നിങ്ങൾ രണ്ട് ഇരിക്കെ, ഞാൻ ഉണ്ടാക്കിത്തരാം. അവിടെ അടുക്കള സാമ്രാജ്യത്തിൽ അമ്മായിയമ്മ കേറ്റില്ല. ഹോസ്പിറ്റലിലെ ജോലിയും കഴിഞ്ഞ് അടുക്കള പണി ചെയ്താൽ ഞാൻ വെണ്ണ പോലെ ഉരുകിപ്പോയാലോ എന്നാ പേടി ലളിത. അമ്മേ, ചേച്ചി ഭാഗ്യവതിയാ. ഇങ്ങനൊരു അമ്മായിയമ്മ ഒരു പെണ്ണുങ്ങൾക്കും കിട്ടിക്കാണില്ല സേതു. ഒരു ഉണ്ണി ഓടി നടക്കണം, എന്നാലേ ഭാഗ്യം പൂർണ്ണാവുള്ളൂ. നമുക്കൊരാൺതരി വേണ്ടേ? എന്നെപ്പോലെ സുന്ദരിയായൊരു മോളെ കിട്ടണമെന്ന അമ്മായിയമ്മയുടെ പ്രാർത്ഥന. ഭഗവാൻ ഏതാ കേക്കാവൂ. സാധാരണ 2 ദോശയെ കഴിക്കാറുള്ളൂ. ലളിതയുടെ നിർബന്ധം കൊണ്ട് 3 ദോശ തിന്നു. വക്കീലിനെ കാണാൻ പോണ്ടേ? അതെ, നമുക്ക് വക്കീലിനെ കാണാം ആദ്യം. വന്നിട്ട് കുക്ക് ചെയ്യാം. ഞാൻ തന്നെ അടുക്കള ചാർജ്. കൊതിയായിട്ടാ അമ്മേ. തിരിച്ച് വീട്ടിൽ വന്നു. വരുന്ന വഴിക്ക് ലളിത പച്ചക്കറികൾ വാങ്ങിയിരുന്നു. സാരി മാറ്റി കട്ടിലിൽ പോയി കിടന്നു. ഇന്നും ക്ലാസ് ഉണ്ടാവില്ലെന്ന് ശാന്ത ടീച്ചറോട് വിളിച്ചു പറഞ്ഞു. ഇന്ന് ട്യൂഷൻ സെൻ്ററിലും പോണില്ല, കുട്ടികൾ പോയിട്ട് പോവാം. അലസമായി കിടന്നു. കുട്ടികൾ രണ്ടുപേരും അടുക്കളയിൽ തകർക്കുന്നു. എന്തൊക്കെയോ മണങ്ങൾ വരുന്നു. എന്തായാലും ആവട്ടെ, മറ്റൊരാൾ വെച്ച് വിളമ്പിയത് കഴിക്കാൻ കൊതിയുമുണ്ട്. വല്ലപ്പോഴും അമ്പലങ്ങളിൽ പോകുന്ന പ്രസാദകൂട്ടിനാണ് സ്വാദറിഞ്ഞ് ഭക്ഷണം കഴിക്കുന്നത്. ഒരു ഉപ്പേരിയും തൈരും ചമ്മന്തിയും, അല്ലെങ്കിൽ ഒരച്ചാർ. ഒരാൾക്ക് മാത്രമായി എന്ത് കൂട്ടാനാണ് ഉണ്ടാക്കുക? ഇടയ്ക്ക് രസം വയ്ക്കും, അല്ലെങ്കിൽ കുഞ്ഞമ്പാട്ടിയുടെ മുളക് വറുത്ത പുളി. കോലഴിയിൽ പോയി വരുമ്പോൾ കൊണ്ടുവരുന്ന ചീരയോ മുരിങ്ങയിലയോ മുളകുഷ്യം വയ്ക്കും. പച്ചക്കറിയൊക്കെ കുറേ കോലഴിയിൽ കിട്ടും.
അവിടുത്തെ ചേടത്തി നല്ല അധ്വാനശീലയാണ്, അമ്മയെപ്പോലെ തന്നെ. പറമ്പിലും ടെറസിലുമൊക്കെ പച്ചക്കറി കൃഷി. പാടത്തും വേനൽക്കാലത്ത് പച്ചക്കറി ഉണ്ടാക്കും. വെള്ളരിക്കയും കുമ്പളങ്ങയും സ്റ്റോറിൽ ഒരു വടിയിൽ കെട്ടി ഞാത്തിയിടും. കൈപ്പക്കയും പയറുമൊക്കെ കൊണ്ടാട്ടം ഉണക്കിത്തരും. അവിടെ താമസിക്കുന്ന പിള്ളേരെയും വെറുതെ വിടില്ല, നല്ലവണ്ണം പണിയെടുപ്പിക്കും. മെനങ്ങി തിന്നണം, ചേടത്തിയുടെ മുദ്രാവാക്യം. ചേടത്തി ചില ദിവസം പറയും, സാമ്പാറാ കൊണ്ടൊക്കോ. സ്നേഹപൂർവ്വം നിരസിക്കും. ശ്രീനിവാസൻ്റെ വീട്ടിലെ അടുക്കളയുടെ മണം തന്നെ. മിക്കവാറും എല്ലാ ദിവസവും മീൻ വാങ്ങുന്നത് കൊണ്ട് ചേടത്തി എത്ര വൃത്തിയാക്കിയാലും ഒരു മോശം മണം. ശമ്പളം ഒരു തുകയായി ചേടത്തിയുടെ പേരിൽ പോസ്റ്റ് ഓഫീസിൽ അടപ്പിക്കും. എന്തിനാ എനിക്ക് ശമ്പളം? ശാന്തയും ടീച്ചറും ഇവറ്റോൾക്കൊക്കെ തിന്നാനും കുടിക്കാനും ചെലവാക്കുമ്പോൾ ഞാൻ കുറച്ച് പണിയെങ്കിലും എടുക്കണ്ടേ? എനിക്കെന്തിനാ കാശ്? മക്കളും കുട്ടികളും ഇല്ല. വയ്യാണ്ടായ വല്ലയിടത്തും കൊണ്ടാക്കിയാൽ അവർ നോക്കിക്കോളും. ഇവരെയൊക്കെ നോക്കി ഉണ്ടാക്കണില്ലേ? ഇവരിൽ ആരെങ്കിലും നോക്കും. നടന്ന തന്നെ ടീച്ചറേ, നന്ദിന്ന് പറഞ്ഞ് നാട്ടോടെ പോവാത്ത വർഗ. അങ്ങനൊന്നും പറയണ്ട, അവരുടെ സാഹചര്യം അങ്ങനെയൊക്കെയാണേ. നല്ല ജീവിതമൊക്കെ ആവുമ്പോൾ നന്നാവും. ഞാനും ശാന്തി ടീച്ചറുമൊക്കെ അവരെ നല്ലത് പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. ഒക്കെ ശരിയാവും. തമ്പുരാൻ തുണ, നന്നാവട്ടെ. ഊണ് റെഡി. ലളിത എണ്ണിട്ട് ഉണ്ണാനിരുന്നു. മത്തങ്ങയും കുമ്പളങ്ങയും മോരൊഴിച്ചു വെച്ചിരിക്കുന്നു. നേന്ത്രക്കായയും പയറും മെഴുക്ക് പുരട്ടി, കടുമാങ്ങ തൈര്, അമ്മായിയമ്മയുടെ കുരുമുളക് പപ്പടം, നല്ല പൊന്നിയരിയുടെ ചോറും എല്ലാം നന്നായിരിക്കുന്നു. മക്കൾക്ക് ഒപ്പമിരുന്നുണ്ടപ്പോൾ ഇരട്ടി ചോറ് തിന്നു. അമ്മ, നമുക്കിന്ന് 3 മണിക്ക് അമ്മമ്മയുടെ നാട്ടിൽ പോകണം. 57 കൊല്ലം മുമ്പ് നാടുവിട്ട കമലുവിൻ്റെ മക്കളാന്ന് പറയുമ്പോൾ അവരുടെ ഭാവം ഒന്ന് കാണണം. നേരെയാക്കുന്നവരുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പേരെ അവരെയും നന്നാക്കണം. അവസാനം ഉപദ്രവാവോ? ഉപദ്രവാവോ? നമുക്ക് നോക്കാമല്ലേ, അടുത്ത ലക്കത്തിലാവട്ടെ. അപ്പോൾ എല്ലാ പേർക്കും വിട. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.